ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിലെ ദളപതി കൃഷിക്കൂട്ടത്തിന്റെ പനിവരക് കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിലെ ദളപതി കൃഷിക്കൂട്ടത്തിന്റെ പനിവരക് വിളവെടുപ്പ് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ഒമ്പതാം വാർഡിന്റെ മെമ്പർ ശ്രീമതി ശ്യാമ വേണു, നമ്മുടെ തൊഴിലുറപ്പ് മേറ്റുമാരായ ശ്രീകല, അസീല, നമ്മളുടെ ദളപതി ഗ്രൂപ്പിലെ അംഗങ്ങളെ, പ്രിയമുള്ളവർ, നമ്മൾ രണ്ടാമത്തെ തവണയാണ് നമ്മൾ ചെറുധാന്യമായ പനിവരക് കൃഷി ചെയ്യുന്നത്. ഇത്തവണയും നമ്മൾ നല്ല തരത്തിൽ കൃഷി ചെയ്തു. ആ കൃഷിയിൽ നിന്ന് നല്ല വിളവെടുപ്പ് നമ്മൾ നടത്താൻ പോവുകയാണ്. നമ്മളുടെ പഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ നമ്മുടെ തൊഴിലുറപ്പിലെ സഹോദരിമാർ ചെറിയ ചെറിയ ഗ്രൂപ്പുകളുണ്ടാക്കി കൃഷി ആരംഭിച്ചതാണ്. ഇന്ന് പഞ്ചായത്തിൽ 100 ഏക്കറോളം സ്ഥലത്താണ് ചെറുധാന്യ കൃഷി അടക്കമുള്ള വിവിധ കൃഷികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊഴിലുറപ്പിന്റെ വരുമാനത്തെ കൂടാതെ ഒരു അധിക വരുമാനം ഉണ്ടാക്കുന്ന പദ്ധതിയാണ് ദേവികുളങ്ങര പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നമ്മുടെ തൊഴിലുറപ്പ് സഹോദരിമാർക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെ സഹായിക്കുന്നത് ഫാർമർ ഫസ്റ്റ് പ്രോഗ്രാമിൽ CPCRI ആണ് നമുക്ക് വിത്തും വളവും സാങ്കേതിക വിദ്യയൊക്കെ തരുന്നത്. കൃഷിഭവനിലെ കൃഷി ഓഫീസർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇതിനുള്ള ഇടപെടൽ, സാങ്കേതിക സഹായങ്ങളൊക്കെ ചെയ്യുകയാണ്. നമ്മുടെ ബഹുമാനിയായിട്ടുള്ള മെമ്പർ ശ്രീമതി ശ്യാമ വേണു നിരന്തരമായി ഇവിടെ ഇടപെടുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ തരിശു കിടന്ന മുഴുവൻ സ്ഥലങ്ങളിലും കൃഷി ചെയ്യാൻ നമുക്ക് അവസരമുണ്ടായി. ഇപ്പോൾ എല്ലാവരും കൃഷിയിലേക്കെന്നുള്ള വലിയൊരു പദ്ധതിയാണ് നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ഇത്തവണത്തെയും നമ്മളുടെ പനിവരക് നല്ല രീതിയിൽ ഇവിടെ കിളിച്ചു വന്നിട്ടുണ്ട്. അതിന്റെ വിളവെടുപ്പ് നമ്മുടെ സഹോദരിമാർ വളരെ കഷ്ടപ്പെട്ടിട്ടാണ്, വെള്ളമൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട് എന്നെങ്കിൽ പോലും അതിനെയൊക്കെ അതിജീവിച്ചിട്ടാണ് നമ്മൾ ഈ കൃഷി ചെയ്തത്. നമ്മുടെ സഹോദരിമാരുടെ വലിയൊരു പ്രയത്നമാണ് ഞങ്ങൾക്കിന്ന് അത്ഭുതകരമായി കൃഷി ഞങ്ങൾക്ക് കാണാനും, തൊഴിലുറപ്പ് കഴിഞ്ഞിട്ടാണ് വന്നിട്ട് ഇത് കൃഷി ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സഹോദരിമാരുടെയും എല്ലാവരുടെയും സന്തോഷം നമ്മൾ പങ്കുവെച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഒൻപതാം വാർഡിലെ പനിവരക് നമ്മൾ വിളവെടുപ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുക.
വാർഡ് മെമ്പർ ശ്യാമ വേണു അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ADS secretary Sheeba, മേറ്റുമാരായ ഒസീല എന്നിവർ ആശംസകൾ അർപ്പിച്ചു. CD net news, Devikulangara.